കട്ടപ്പന പാറക്കടവ് നൂറ്റിരണ്ടാം അങ്കനവാടിയിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് ചടങ്ങും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന പാറക്കടവ് അങ്കണവാടിയിൽ നിന്നും പതിനാറ് കുട്ടികളാണ് അങ്കണവാടി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം അധ്യക്ഷത വഹിച്ച യോഗം ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
എത്ര ഭംഗിയായിട്ടാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നു. അവർക്ക് കിട്ടാനുള്ള ആ, ആ, എന്താ ട്രോഫിയൊക്കെ മേടിച്ച് വരുന്ന ക്ലാസ്സുകളിലേക്ക് കൊണ്ടുപോകുന്ന കൊണ്ടുപോയി ആക്കാൻ നിങ്ങളെ എങ്ങനെയാണോ പ്രയത്നിക്കുന്നത്, അത് കണ്ടാണ് നമ്മളുടെ മക്കൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു ചിന്ത അമ്മമാരെ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ എനിക്ക് അമ്മമാരോട് പറയാനുള്ളത്, നാടിനും വീടിനും നന്മയുള്ള കുഞ്ഞുങ്ങളായി വരണമെങ്കിൽ അമ്മമാരെ, നമ്മൾ ദൈവത്തെ ഓർത്ത് ഒരു അധ്യാപകരുടെ പോലും കുറ്റങ്ങളെ കുഞ്ഞുങ്ങളുടെ കേക്കെ പറയരുത്.
ചടങ്ങിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് മൊമന്റോയും വിതരണം ചെയ്തു. കൂടാതെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
കാക്കേ കൂടെ വീട് കുഞ്ഞു കിടന്ന് തഴങ്ങേന്ന് അയ്യോ കാക്കേ. ഔവൈ മണ്ണുവാട്ടി അപ്പ
അങ്കണവാടിയിൽ നിന്നും പഠനം കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന കുട്ടികൾക്ക് മൊമന്റോയും നൽകി. Retired S I K V Viswanathan, A D S president Gracy Jacob, C D S അംഗം മഞ്ജു ജോസഫ്, ലത കെ, ഷൈബി ടി വി എന്നിവർ സംസാരിച്ചു. IDUKKI vision news, Kattappana.